ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി. ഇന്ന് ഭഗവാന്റെ ഹയഗ്രീവ അവതാരത്തെക്കുറിച്ച് പറയാം. പുൽക്കൊടി മുതൽ ബ്രഹ്മാവ് വരെയുള്ള സകലതും പ്രളയത്തിന് ശേഷം ആ ഭഗവാൻ ശ്രീഹരിയിൽ ലയിക്കുന്നു എന്നുള്ളതാണ്. അതിനുശേഷം ഭഗവാൻ നിദ്രയിലാകുന്നു. ഈ യോഗനിദ്രയ്ക്ക് ശേഷം ഭഗവാൻ വിവിധ തരം പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ച് ചിന്തിക്കുകയും ആ ഭഗവാന്റെ നാഭിയിൽ നിന്ന് സഹസ്രദളത്തോടു കൂടി, അതായത് ആയിരം ഇതളുകളോട് കൂടിയ ഒരു താമരപ്പൂ ഉത്ഭവിക്കുകയും ചെയ്യുന്നു. ഈ താമരപ്പൂവിന് താമരപ്പൂവിനകത്ത് ബ്രഹ്മാവിനെ സൃഷ്ടിക്കുന്നു. ബ്രഹ്മാവിനെ സൃഷ്ടിച്ചതിന് ശേഷം താൻ എവിടെ നിന്നാണ് വന്നതെന്നറിയാതെ ബ്രഹ്മാവ് നാൻമുഖനാണ്, അതായത് നാല് തലകളോടുകൂടിയ ബ്രഹ്മാവ് ചുറ്റും നോക്കുന്ന സമയത്ത് അന്ധകാരമായിരിക്കുകയും ഈ താമരത്തണ്ടിൻ്റെ അഗ്രത്തിൻ്റെ ഉത്ഭവം എവിടെ നിന്നാണ് എന്നറിയുന്നതിനായി ബ്രഹ്മാവ് താമരത്തണ്ടിലൂടെ വർഷങ്ങളോളം യാത്ര ചെയ്തു എന്നും അതിനുശേഷം ദുഃഖിച്ച് തിരിച്ചു വന്നു എന്നും ഒടുവിൽ ഭഗവാൻ തപ തപ എന്ന് പറയുന്നതിന് ശേഷം ബ്രഹ്മാവ് തപസ് ചെയ്തു എന്നൊക്കെയാണ് കഥ. ആ ഒരു ഭാഗത്തേക്ക് ഞാൻ വിശദമായിട്ട് പോകുന്നില്ല. അതിനുശേഷം ബ്രഹ്മാവ് തപസ് ചെയ്ത് സൃഷ്ടികർമ്മങ്ങൾ ആരംഭിച്ചതിന് ശേഷം ആ സഹസ്രദളത്തോടു കൂടി ആ താമരയിൽ രണ്ട് തുള്ളി ജലം ഇരുന്നു എന്നുള്ളതാണ്. ഭഗവാൻ ഈ ജലത്തെ ഒന്ന് നോക്കിയതേ ഉള്ളൂ, അത് രണ്ട് അസുരന്മാരായി മാറി. അവരുടെ പേരാണ്, ഒരു അസുരന്റെ പേര് മധു, മറ്റൊരു അസുരൻ കൈടവൻ, മധു കൈടവന്മാര്. ഇവര് ഇവര് ജനിച്ച ഉടനെ കാണുന്നത് ബ്രഹ്മാവ് ഇങ്ങനെ തപസ് ചെയ്തിട്ട്, അതായത് അദ്ദേഹം ഇങ്ങനെ സൃഷ്ടികർമ്മങ്ങൾ ചെയ്യുകയാണല്ലോ. ഉടനെ തന്നെ ഈ അസുരന്മാർ ബ്രഹ്മദേവന്റെ കയ്യിലിരുന്ന ആ വേദത്തെ തട്ടിയെടുത്തിട്ട് സമുദ്രത്തിന്റെ ഈശാന കോണിലുള്ള രസാതലത്തിലേക്ക് പോയി കളയുന്നു. അത് വേദവും കൊണ്ട് ഇവർ പോവാണ്. ബ്രഹ്മാവ് കണ്ണു തുറന്ന് നോക്കുമ്പോൾ വേദങ്ങളെ കാണാനില്ല. ബ്രഹ്മാവ് മനസ്സിൽ പറയുന്നു, വേദങ്ങൾ എൻ്റെ നേത്രങ്ങളാണ്. ഭഗവാ ആ വേദങ്ങളെന്ന് പറയുന്നത് ബ്രഹ്മാവിൻ്റെ കണ്ണുകളാണ്. വേദങ്ങളില്ലാതെ എനിക്ക് ചുറ്റും ഇരുട്ട് മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. ഞാൻ എങ്ങനെയാണ് ഇനി ഈ സൃഷ്ടികർമ്മങ്ങൾ ചെയ്യുക എന്നിങ്ങനെ വിഷമിച്ചിട്ട് ഭഗവാൻ നാരായണനെ മനസ്സിൽ സ്മരിച്ച് ബ്രഹ്മദേവൻ നാരായണനെ സ്തുതിക്കുന്നു, ഭഗവാനെ സ്തുതിക്കുകയാണ്. ഈ സമയത്ത് ഭഗവാൻ ബ്രഹ്മദേവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുന്നു, വിഷമിക്കേണ്ട, ആ വേദങ്ങളെ ഞാൻ വീണ്ടെടുത്ത് തരാം എന്ന് പറഞ്ഞിട്ട് കോടി സൂര്യകാന്തിയോടുകൂടിയ ഒരു ശരീരം ഭഗവാൻ സ്വയം സൃഷ്ടിക്കുകയാണ്. ആ ശരീരത്തിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തലഭാഗത്ത് കുതിരയുടെ തലയാണുള്ളത്. ആ കുതിരയുടെ തലയിൽ മിന്നിത്തിളങ്ങുന്ന കുഞ്ചുരോമങ്ങൾ, കൊച്ചു കൊച്ചു തിളക്കത്തോടു കൂടിയ മുടികളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഭഗവാൻ ഉടൻ തന്നെ സമുദ്ര അന്തർഭാഗത്തേക്ക് പോകുന്നു. സമുദ്രാന്തർഭാഗത്ത് പോയിട്ട് സാമവേദം, അതായത് സാമവേദം എന്ന് പറയുന്നത് സംഗീതമാണല്ലോ, അതിങ്ങനെ ഉറക്കെ ആലപിക്കുകയാണ്. അപ്പോൾ രസാതലം മുഴുവൻ ഇങ്ങനെ സംഗീത സാന്ദ്രമാകുകയും ആ ഒരു ധ്വനി എല്ലാ സ്ഥലത്തും ഇങ്ങനെ അലയടിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ മധുകൈടവന്മാര് ഈ വേദത്തെ കൊണ്ട് ഒരു സ്ഥലത്തിങ്ങനെ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇവന്മാരവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സംഗീതം കേൾക്കുന്ന സമയത്ത് ഈ രസാതലത്തിൽ ഇത് ആരാണ് ഇത്ര മനോഹരമായിട്ട് പാടുന്നത് എന്ന് അന്വേഷിച്ചിട്ട് ഈ വേദങ്ങളെ അവിടെ വെച്ചിട്ട് ആ പാട്ട് കേട്ട സൈഡിലേക്ക് ഇവർ പോവാണ്. പോയി കുറേ ദൂരം സഞ്ചരിക്കുമ്പോൾ പാട്ട് കേട്ട ആളെ കാണുന്നില്ല. ഈ പാട്ട് പാടിയ ആൾ ഉടനെ തന്നെ ഈ വേദവും വീണ്ടെടുത്തിട്ട് നേരെ ജലോപരിതലത്തിലെത്തി ബ്രഹ്മദേവന് കൊടുക്കുന്നു. ബ്രഹ്മദേവൻ ഉടൻ തന്നെ ആ സൃഷ്ടികർമ്മങ്ങൾ ആരംഭിക്കുകയാണ്. എന്നിട്ട് ഭഗവാൻ പിന്നെയും പഴയതുപോലെ ആ യോഗനിദ്രയിൽ ഇങ്ങനെ ആവുന്നു. പാട്ടുപാടിയ ആളെ കാണാത്തത് കാരണം മധുകൈടവന്മാർ തിരിച്ചു വന്നിട്ട് വേദത്തെ അന്വേഷിക്കുകയാണ്. വേദത്തെ നോക്കുന്ന സമയത്ത് അവിടെ വേദവും കാണാനില്ല. അപ്പോൾ മനസ്സിലായി ആരോ കൊണ്ടുപോയതാണെന്ന്. ഉടനെ തന്നെ കുതിച്ചു പാഞ്ഞ് സമുദ്രോപരിതലത്തിലെത്തുമ്പോൾ ഭഗവാൻ ഇങ്ങനെ യോഗനിദ്രയിലായിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ ഇവ ഈ രാക്ഷസന്മാർ പറയുകയാണ്, ഇവൻ തന്നെയാണ് അവിടെ വന്ന് പാടി വേദങ്ങളെ വീണ്ടെടുത്തിട്ട് പോയവൻ. ഈ മഹാപുരുഷൻ, ഈ വെളുത്ത മഹാപുരുഷൻ ഇത് ആരാണ്? ഇവൻ ആരുടെ പുത്രനാണ്? ഇവൻ എവിടെ നിന്നാണ് വന്നത്? ഇവൻ എന്തിനാണ് ഈ പാമ്പിന്റെ പുറത്തിങ്ങനെ കിടന്ന് ഉറങ്ങുന്നത് എന്നിങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഭഗവാനെ ഉണർത്തുകയാണ്. ഉണർന്ന് ഭഗവാൻ നോക്കുന്ന സമയത്ത് യുദ്ധത്തിനായി ഒരുങ്ങി നിൽക്കുന്ന ഈ രാക്ഷസന്മാരെ കാണുകയും ഭഗവാൻ അവരുമായിട്ട് പോരങ്ങ് തുടങ്ങുകയും ചെയ്യുന്നു. ഒടുവിൽ ഭഗവാന്റെ പ്രകരമേറ്റ് ആ ഒരു അടിയേറ്റ് രണ്ടുപേരും മരണപ്പെടുകയാണ്. ഇതാണ് ഹയഗ്രീവ അവതാരം. യജ്ഞസ്വരൂപനായ ഭഗവാനല്ലേ. വേദങ്ങളെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഭഗവാൻ നാരായണൻ തന്നെയാണ് എന്നാണ് ആ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ഹയഗ്രീവ അവതാരം. ഭഗവാന്റെ അനുഗ്രഹം കേട്ടിരുന്ന എല്ലാ സജ്ജനങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി.